നിങ്ങൾക്കറിയാമോ, ഒരു ശരാശരി മനുഷ്യന്റെ ജീവിതം വെറും 30,000 ദിവസങ്ങൾ മാത്രമാണെന്ന്? ഈ സത്യം കേട്ട് ഞെട്ടിയോ? മിക്ക ആളുകളും തങ്ങൾക്ക് അനന്തമായ സമയമുണ്ടെന്ന് വിശ്വസിച്ചാണ് ജീവിക്കുന്നത്. നിങ്ങൾക്കൊരു 30 വയസ്സുണ്ടെങ്കിൽ ഇതിനോടകം നിങ്ങളുടെ ജീവിതത്തിലെ 11,000 ദിവസങ്ങൾ കടന്നുപോയി കഴിഞ്ഞു. പിന്നീടൊരിക്കൽ ചെയ്യാം ഈ വാക്ക് എത്ര അപകടകരമാണെന്നറിയാമോ? ഇത് നിങ്ങളെ വഞ്ചിക്കുകയാണ്. ഇനി വെറുതെ ഇരിക്കരുത്. അടുത്ത 12 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തെ അതിന്റെ പരമാവധിയിൽ ഉപയോഗിക്കാൻ സഹായിക്കുന്ന തികച്ചും വ്യത്യസ്തവും ശക്തവുമായ തന്ത്രങ്ങൾ നിങ്ങൾ പഠിക്കും. ഇത് വെറും ടൈം മാനേജ്മെന്റ് ടിപ്സ് അല്ല, ജീവിതത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചകളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വീഡിയോ ആയിരിക്കുമിത്, ഉറപ്പ്. Chapter 1: Time Perception and Psychology. സമയം നിങ്ങളുടെ മനസ്സിൽ ചില കളികൾ കളിക്കും. ഈ സൂക്ഷ്മമായ രീതികൾ മനസ്സിലാക്കുന്നത് അതിനെ നിയന്ത്രിക്കാനുള്ള നിങ്ങളുടെ ആദ്യ പടിയാണ്. നിങ്ങൾ കുട്ടിയായിരുന്നപ്പോൾ ഓർക്കുന്നുണ്ടോ? വേനൽക്കാലം അനന്തമായി തോന്നി, ഒരു ദിവസം ഒരാഴ്ച പോലെ. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾ മാസങ്ങൾ പോലെ പറന്നുപോകുന്നു. ഇതാണ് ടൈം യൂണിറ്റ് പാരഡോക്സ്. നിങ്ങളുടെ തലച്ചോർ പ്രവർത്തിക്കുന്ന രീതിയാണിത്. ഇതിന്റെ പിന്നിലെ ശാസ്ത്രം ഇതാണ്. നിങ്ങളുടെ തലച്ചോർ പുതിയ അനുഭവങ്ങൾ രേഖപ്പെടുത്തിയാണ് സമയമളക്കുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ എല്ലാം പുതുതായിരുന്നു. അതുകൊണ്ട് സമയം സാവധാനം നീങ്ങുന്നതായി തോന്നി. എന്നാൽ മുതിർന്നവരാകുമ്പോൾ നിങ്ങളുടെ ദിനചര്യകൾ ദിവസങ്ങളെ മങ്ങിക്കുന്നു. ഒരേ കാര്യങ്ങൾ ആവർത്തിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോർ ഈ നിമിഷങ്ങളെ രേഖപ്പെടുത്തുന്നത് ഒഴിവാക്കുന്നു. നിങ്ങളൊരു സുരക്ഷിത വലയത്തിൽ കുടുങ്ങുന്നു. ഇത് ടൈം ബ്ലൈൻഡ്നെസ്സിന്റെ കെണിയാണ്. എന്നാൽ നിങ്ങൾക്ക് ഈ സിസ്റ്റം ഹാക്ക് ചെയ്യാം. പതിവ് കാര്യങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. എല്ലാ മാസവും ഒരു പുതിയ കഴിവ് പഠിക്കുക. അപരിചിതരുമായി സംസാരിക്കുക. ഓരോ പുതിയ അനുഭവവും നിങ്ങളുടെ തലച്ചോറിനെ ശ്രദ്ധിക്കാൻ പ്രേരിപ്പിക്കും. സമയം വീണ്ടും വികസിക്കുന്നതായി തോന്നും. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സമയധാരണാ പിഴവിതാണ്. ഒരു ദിവസം ചെയ്യാൻ കഴിയുന്നതിനെ നമ്മൾ എപ്പോഴും അമിതമായി കണക്കാക്കും. എന്നാൽ ഒരു വർഷം ചെയ്യാൻ കഴിയുന്നതിനെ വളരെ കുറച്ചു മാത്രം കണക്കാക്കും. അതുകൊണ്ടാണ് ആളുകൾ ലക്ഷ്യങ്ങൾ പെട്ടെന്ന് ഉപേക്ഷിക്കുന്നത്. Chapter 2: Priority Management. മിക്ക ആളുകളും തിരക്കിലായിരിക്കുന്നതും ഉൽപാദനക്ഷമമായിരിക്കുന്നതും തമ്മിൽ തെറ്റിദ്ധരിക്കുന്നു. അവർക്ക് പ്രധാനമാണെന്ന് തോന്നുന്ന ജോലികൾ കൊണ്ട് ദിവസം നിറയ്ക്കും, പക്ഷേ അവ യഥാർത്ഥത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഇതാ ഒരു ശക്തമായ ഉപകരണം, ഡെത്ത് ബെഡ് ടെസ്റ്റ്. 90 വയസ്സുള്ള നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നുവെന്ന് സങ്കൽപ്പിക്കുക. ഓഫീസിലെ അധിക മണിക്കൂറുകളെക്കുറിച്ചോ കുടുംബത്തോടൊപ്പം ചെലവഴിച്ച സമയത്തെക്കുറിച്ചോ ആയിരിക്കുമോ നിങ്ങൾ ശ്രദ്ധിക്കുക? പെട്ടെന്ന് നിങ്ങളുടെ മുൻഗണനകൾ വ്യക്തമാകും. ഞാൻ ആദ്യം ഈ റിപ്പോർട്ട് തീർക്കട്ടെ. അതേസമയം ജീവിതത്തിന്റെ യഥാർത്ഥ മുൻഗണനകൾ ഓരോ ദിവസവും നഷ്ടപ്പെട്ടു പോകുന്നു. വിജയിച്ച ആളുകൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്തു ചെയ്യരുതെന്നറിയുന്നതാണ് എന്തു ചെയ്യണമെന്നറിയുന്നതിനേക്കാൾ വിലപ്പെട്ടത്. ഇതാണ് ടു ലിസ്റ്റ് തന്ത്രം. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നതെല്ലാം എഴുതുക. ഇപ്പോൾ ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. ബാക്കിയുള്ളതെല്ലാം, അതാണ് നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളുടെ പട്ടിക.
ജീവിതത്തിലെ തിരഞ്ഞെടുപ്പുകളെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പോലെ കാണുക. ശരിയായ മുൻഗണനകളിൽ ചെയ്യുന്ന ചെറിയ ദൈനംദിന നിക്ഷേപങ്ങൾ കാലക്രമേണ വർദ്ധിക്കും. പക്ഷേ ഒരു കെണിയുണ്ട്. സോഷ്യൽ മീഡിയ, തിരക്കിട്ട ജോലികൾ, നിരന്തരമായ ശ്രദ്ധ തെറ്റിക്കലുകൾ എന്നിവ ശരിയായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ കവരുന്നു. പരിഹാരം: അനാവശ്യ കാര്യങ്ങളെ ക്രൂരമായി ഒഴിവാക്കുക. നിങ്ങളുടെ സമയം അമൂല്യമാണ്. Part 2: Relationship Dynamics and Career Wisdom. Chapter 3: Relationship Dynamics. ബന്ധങ്ങൾ ബാങ്ക് അക്കൗണ്ടുകൾ പോലെ പ്രവർത്തിക്കുന്നു. ഓരോ ചെറിയ ഇടപെടലും ഒന്നുകിലൊരു നിക്ഷേപമോ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഒരു പിൻവലിക്കലോ ആണ്. ഒരു ആത്മാർത്ഥമായ അഭിനന്ദനം നിക്ഷേപം, നിരന്തരം വൈകിയെത്തുന്നത് പിൻവലിക്കൽ. യഥാർത്ഥ ബാങ്കുകൾ പോലെ നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ പിൻവലിക്കലുകൾ നടത്താൻ കഴിയില്ല. മിക്ക ആളുകളും വലിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു. പക്ഷേ ഇതാണ് സത്യം. ചെറിയ ദൈനംദിന നിക്ഷേപങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. ഒരു സാധാരണ ടെക്സ്റ്റ് അയക്കുന്നത്, ചെറിയ വിവരങ്ങൾ ഓർക്കുന്നത്, ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ കൂടെ നിൽക്കുന്നത്, ഇവയെല്ലാം പ്രധാനമാണ്. ഇതാ ഒരു അപ്രതീക്ഷിത സത്യം. കഷ്ടപ്പാടുകൾ പങ്കുവെക്കുന്നത് സന്തോഷം പങ്കുവെക്കുന്നതിനേക്കാൾ ശക്തമായ ബന്ധങ്ങളുണ്ടാക്കുന്നു. വെല്ലുവിളികളുടെ ഒരുമിച്ച് കടന്നുപോകുന്നത് ആഴത്തിലുള്ള ബന്ധങ്ങൾക്ക് രൂപം നൽകുന്നു. നിങ്ങളുടെ ദുർബലമായ ബന്ധങ്ങളെ അവഗണിക്കരുത്. ആ സാധാരണ പരിചയക്കാരെയും അകന്ന സുഹൃത്തുക്കളെയും. പുതിയ അവസരങ്ങളിലേക്കും ആശയങ്ങളിലേക്കും കാഴ്ചപ്പാടുകളിലേക്കും അവർ നിങ്ങളുടെ പാലങ്ങളാണ്. ശക്തമായ ബന്ധങ്ങൾ നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നു, എന്നാൽ ദുർബലമായ ബന്ധങ്ങൾ നിങ്ങളെ വളർത്താൻ സഹായിക്കുന്നു. നിങ്ങളുടെ സമയബോധം വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മറ്റുള്ളവരെ സഹായിക്കുക. ഇത് അസാധാരണമായ ഒരു കാര്യമാണ്. സമയം നൽകുന്നത് നിങ്ങൾക്ക് കൂടുതൽ സമയമുണ്ടെന്ന് തോന്നിപ്പിക്കും. Chapter 4: Career and Purpose. നിങ്ങളുടെ ഏറ്റവും മികച്ച കരിയർ സാധ്യതകൾ നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലത്തല്ല. അവ നിങ്ങളുടെ സുരക്ഷിത വലയത്തിന് ഒരു പടി പുറത്താണ്. ഇതാണ് അഡ്ജസന്റ് പോസിബിൾ. നിങ്ങൾക്കറിയുന്നതിനും അറിയാൻ കഴിയുന്നതിനും ഇടയിലുള്ള മനോഹരമായ ഇടം. ഇതാ ഒരു വലിയ കരിയർ തെറ്റ്: വളരെ നേരത്തെ തന്നെ പണത്തിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ 20കളിലും 30കളുടെ തുടക്കത്തിലും പഠനത്തിനായി മുൻഗണന നൽകുക. ഓരോ പുതിയ കഴിവും ഭാവിയിലെ അവസരങ്ങൾക്കുള്ള ഒരു ലോട്ടറി ടിക്കറ്റ് പോലെയാണ്. പണം അറിവിനെ പിന്തുടരുന്നു, എപ്പോഴും. കരിയർ ലാഡർ എന്ന ആശയം മറക്കുക. അതൊരു കെണിയാണ്. ആധുനിക കരിയറുകൾ കൂടുതൽ ജംഗിൾ ജിമ്മുകൾ പോലെയാണ്. വശങ്ങളിലേക്ക്, ഡയഗണലായി, ചിലപ്പോൾ പിന്നോട്ട് പോലും നീങ്ങുക. ഓരോ നീക്കവും നിങ്ങളെ മറ്റാർക്കും പകരം വയ്ക്കാനാവാത്ത ഒരു അതുല്യമായ കഴിവുകളുടെ കൂട്ടായ്മയിലേക്ക് എത്തിക്കുന്നു. സുരക്ഷിതത്വം എന്നത് കരിയർ ക്വിക്സാൻഡ് പോലെയാണ്. നിങ്ങൾ വളർന്നു കഴിഞ്ഞ ഒരു റോളിൽ കൂടുതൽ കാലം തുടരുന്നത് അത് ഉപേക്ഷിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇതാ രഹസ്യം.
ഉൽപാദനപരമായ മടി, പ്രൊഡക്റ്റീവ് പ്രൊക്രാസ്റ്റിനേഷൻ ഉപയോഗിക്കുക. നിങ്ങളൊരു ജോലി ഒഴിവാക്കുമ്പോൾ ആ ഊർജം പുതിയ എന്തെങ്കിലും പഠിക്കാൻ ഉപയോഗിക്കുക. നിങ്ങളുടെ മടി പിടിച്ചുള്ള പ്രോജക്റ്റുകൾ പലപ്പോഴും നിങ്ങളുടെ യഥാർത്ഥ താൽപ്പര്യങ്ങളെ വെളിപ്പെടുത്തും. Part 3: Health, Learning and Emotional Intelligence. Chapter 5: Health and Vitality. ആരോഗ്യമെന്നാൽ കൂടുതൽ കാലം ജീവിക്കുക എന്നത് മാത്രമല്ല, അത് നിങ്ങളുടെ ലൈഫ് ഫോഴ്സ് മൾട്ടിപ്ലയറാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗവും നിങ്ങളുടെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. 8 മണിക്കൂർ ഊർജ്ജസ്വലമായിരിക്കണോ അതോ 12 മണിക്കൂർ ക്ഷീണിതനായിരിക്കണോ? നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഊർജ്ജനില നിങ്ങളുടെ സമയത്തേക്കാൾ പ്രധാനമാണ്. ഞാൻ മരിക്കുമ്പോൾ ഉറങ്ങിക്കോളാം, ഇത് തെറ്റായ ചിന്താഗതിയാണ്. ഉറക്കം വെറും വിശ്രമമല്ല, അത് നിങ്ങളുടെ തലച്ചോറിന്റെ സൂപ്പർ പവറാണ്. നിങ്ങൾ രണ്ട് വ്യത്യസ്ത വ്യക്തികളാണ്. രാവിലെ നിങ്ങൾ, വൈകുന്നേരം നിങ്ങൾ. രാവിലെ നിങ്ങൾ പദ്ധതികളുണ്ടാക്കുന്നു, വൈകുന്നേരം നിങ്ങളത് പിന്തുടരണം. രാവിലെ നിങ്ങളെ ഒരു സ്വേച്ഛാധിപതിയാകാൻ അനുവദിക്കരുത്. ഒരു ലൈഫ് ഹാക്ക് വേണോ? മൈക്രോ വർക്കൗട്ടുകൾ. 10 പുഷപ്പുകൾ ഇവിടെ, ഒരു ചെറിയ നടത്തം അവിടെ, 5 മിനിറ്റ് സ്ട്രെച്ചിങ്. ഈ ചെറിയ ചലനങ്ങൾ വലിയ മാറ്റങ്ങളുണ്ടാക്കും. ശാരീരിക ചലനം മാനസിക വ്യക്തത ഉണ്ടാക്കുന്നു. ഒരു പ്രശ്നത്തിൽ കുടുങ്ങിയാൽ ശരീരം ചലിപ്പിക്കുക, പരിഹാരം വരും. Chapter 6: Learning and Growth. എന്തും വേഗത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മറ്റൊരാളെ പഠിപ്പിക്കുക. ഇതാണ് ടീച്ചർ എഫക്റ്റ്. എന്തെങ്കിലും വിശദീകരിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിനെ അത് ആഴത്തിൽ മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ ഒരു വിദഗ്ധനേക്കാൾ മികച്ച അധ്യാപകനാക്കും. ഇതാ ഒരു രഹസ്യ പഠന ഹാക്ക്. പ്രശസ്തരായ വ്യക്തികളുടെ ജീവചരിത്രങ്ങൾ വായിക്കുക. എന്തുകൊണ്ട്? കാരണം ഓരോ ജീവചരിത്രവും കുറച്ചു മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്കൊരു ആയുഷ്കാലത്തെ അനുഭവങ്ങൾ നൽകുന്നു. സാധാരണ തെറ്റുകൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അവ ചെയ്ത ആളുകളിൽ നിന്ന് പഠിക്കുക. മിടുക്കരായ ആളുകൾ ചില കാര്യങ്ങളിൽ മനഃപൂർവ്വം മോശമായി തുടരും. ഇതിനെ ഡെലിബറേറ്റ് അമേച്ചറിസം എന്ന് പറയുന്നു. ഇത് നിങ്ങളുടെ തലച്ചോറിനെ വഴക്കമുള്ളതാക്കുകയും ഈഗോയെ നിയന്ത്രിക്കുകയും ചെയ്യും. നിയന്ത്രണങ്ങൾ നിങ്ങളുടെ ശത്രുവല്ല, അവ നിങ്ങളുടെ സൂപ്പർ പവറാണ്. പരിമിതമായ സമയം, പരിമിതമായ പണം, പരിമിതമായ വിഭവങ്ങൾ, അത് നല്ലതാണ്. ഈ നിയന്ത്രണങ്ങൾ നിങ്ങളെ കൂടുതൽ ക്രിയേറ്റീവാകാൻ പ്രേരിപ്പിക്കുന്നു. ഏറ്റവും വിലപ്പെട്ട കഴിവ് ഇതാണ്: എപ്പോഴൊരു കാര്യം നിർത്തണമെന്നറിയുക. തന്ത്രപരമായ പിന്മാറ്റം പരാജയമല്ല, അത് മികച്ച അവസരങ്ങൾക്ക് ഇടമുണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ വളർച്ചയെ സഹായിക്കാത്ത കാര്യങ്ങളിൽ വേഗത്തിൽ പിന്മാറുക. Chapter 7: Emotional Intelligence. നിങ്ങളുടെ വികാരങ്ങൾക്ക് ഒരു രഹസ്യ ടൈമുണ്ട്. ഏതൊരു വികാരവും, ദേഷ്യം, ഭയം, നിരാശ, ഉണ്ടാക്കുന്ന രാസവസ്തുക്കൾ നിങ്ങളുടെ ശരീരത്തിൽ കൃത്യം 90 സെക്കൻഡ് മാത്രമേ നിലനിൽക്കൂ.
അതിനുശേഷം നിങ്ങൾ ആ വികാരത്തിൽ തുടരാൻ തിരഞ്ഞെടുക്കുകയാണ്. വൈകാരിക നിയന്ത്രണത്തെ ഒരു സൂപ്പർ പവറായി കാണുക. അറിവ് നിങ്ങൾക്ക് ജോലി നേടിക്കൊടുക്കും, എന്നാൽ വൈകാരിക നിയന്ത്രണം നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം നേടിക്കൊടുക്കും. എന്തുകൊണ്ട്? കാരണം അരാജകത്തിലും ശാന്തമായിരിക്കാൻ കഴിയുന്നവരെ ആളുകൾ വിശ്വസിക്കുന്നു. മിക്ക ആളുകളും അവരുടെ ദുർബലതകൾ മറച്ചുവെക്കുന്നു. മിടുക്കരായ ആളുകൾ അത് തന്ത്രപരമായി ഉപയോഗിക്കുന്നു. ശരിയായ സമയത്ത് ശരിയായ അളവിൽ ദുർബലത കാണിക്കുന്നത് ആഴമുള്ള വിശ്വാസം വളർത്തുന്നു. ഇതാ ഒരു വലിയ തെറ്റ്: ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുന്നത്. ഈ സംഭാഷണങ്ങൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഇൻ റിവേഴ്സ് പോലെയാണ്. നിങ്ങൾ എത്രത്തോളം കാത്തിരിക്കുന്നുവോ അത്രത്തോളം വൈകാരിക കടം നിങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. പ്രകടിപ്പിക്കാത്ത നന്ദി ബാങ്കിൽ പണമുള്ളതുപോലെയാണ്. പക്ഷേ നിങ്ങൾക്കൊരിക്കലും അത് പിൻവലിക്കാൻ കഴിയില്ല. അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നഷ്ടപ്പെടും. ജീവിതമെന്നാൽ കൂടുതൽ മണിക്കൂറുകൾ കണ്ടെത്തുകയല്ല, നിങ്ങളുടെ മണിക്കൂറുകൾ വിലപ്പെട്ടതാക്കുക എന്നതാണ്. സമയബോധം മുതൽ ബന്ധങ്ങൾ കെട്ടിപ്പിടിക്കുന്നതുവരെ, ഊർജ മാനേജ്മെന്റ് മുതൽ ജീവിത രൂപകൽപ്പന വരെ നമ്മൾ ചർച്ച ചെയ്ത എല്ലാ തത്വങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ച് ഒരു ജീവിതം കെട്ടിപ്പടുത്താൻ സഹായിക്കുന്നു. ഓർക്കുക, നിങ്ങൾ വിവേകത്തോടെ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും സമയം കടന്നുപോകും. നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളുടെ ദിവസങ്ങളാകും. നിങ്ങളുടെ ദിവസങ്ങൾ നിങ്ങളുടെ വർഷങ്ങളാകും. നിങ്ങളുടെ വർഷങ്ങൾ നിങ്ങളുടെ ജീവിതമാകും. ചെറുതായി തുടങ്ങുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാശയം തിരഞ്ഞെടുക്കുക. അത് പരീക്ഷിക്കുക, മെച്ചപ്പെടുത്തുക, നിങ്ങളുടേതാക്കുക. പൂർണ്ണമായി ജീവിച്ചു തുടങ്ങാനുള്ള ഏറ്റവും നല്ല സമയം ഏതെങ്കിലും ഒരു ദിവസമല്ല, അത് ഇന്നാണ്.